നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു വിശേഷം ഞാൻ കാണിക്കാം. അതിൻ്റെ ഒരു പ്രശ്നം ഇതതുപോലെ കാണിക്കാനാകില്ല, കോപ്പിറൈറ്റൊക്കെ വരാം. ഏതായാലും അതിൻ്റെ ദൃശ്യങ്ങൾ ദേ ഇങ്ങനെയാണെന്ന് കണ്ടോളൂ.
സൽമാനെ, നാളെ ഇന്റെ വകയാണ് നോമ്പറ. 10,000 റുപ്യ ഉണ്ട്. ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട, ഉസാറുണ്ടായിക്കോട്ടെ.
അത് ഞാൻ ഏറ്റുവാവേ.
എന്നാ ശരി കേട്ടോ.
ഓ മക്കറാക്ക കണ്ടോ ആ പാവ കാട്ടിയത്? ആൾക്കാരുടെ ഇടയിൽ ആളാകാൻ വേണ്ടിയിട്ടാണ് 10,000 റുപ്യ കൊടുത്തത്. എനിക്കൊരു 2000 റുപ്യ തരാണ്ടായിട്ട് 2 വർഷം കഴിഞ്ഞു. എന്നിട്ട് ഓൻ ചെയ്യണത് ശരിയാണോ?
അത് ബാബ മാത്രല്ല, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഒരു നോമ്പ് തുറപ്പിക്കും, ദാനധർമ്മങ്ങൾ, സക്കാത്ത് ഇതൊക്കെ കൊടുക്കും. കൊടുക്കണ്ട എന്നല്ല പറയണ്ടത്. ആ കൊടുക്കണ്ടതല്ല ഞാൻ പറയുന്നത്. ആദ്യം ഹക്കടപാട് വീട്ടണം, കൊടുക്കാനുള്ളത് കൊടുക്കുക, അതാണ് ഹക്കടപാട്. എന്നിട്ട് ഒരു പൊങ്ങച്ചോ എന്ത് തേങ്ങനെ മുള കാണിച്ചോട്ടെ. ഇതിപ്പോ ഹക്കടപാട് വീട്ടാതെ ഓൻ കുറെ നോമ്പ് അർപ്പിച്ചിട്ടും ഇതായിട്ട് എന്ത് പ്രയോജനമുള്ളത്? എനിക്കുണ്ട് ഇതേപോലെ ഒരുപാട് ആൾ തരാൻ തരാ തരാറി ആ തര കൊട്ടലില്ല.
ഇത് വർത്തമാന കാലഘട്ടത്തിലെ ഒരു നേർക്കാഴ്ചയുടെ കഥ പറയുന്ന ഒരു ചെറിയ ക്ലിപ്പായി എനിക്ക് തോന്നി. നമ്മൾ ഈ സമൂഹത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ദിവസം ഒരു പള്ളിയിൽ പ്രസംഗിക്കാൻ ചെന്നിട്ട് പ്രസംഗം കേട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ലുഹർ നമസ്കാരാനന്തരം ഒരു ഉസ്താദ് പ്രസംഗിക്കുകയാണ്. അവിടെ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാലുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് പുള്ളി പറയുന്നത്. അതിലേറ്റവും പ്രധാനമായും പറയുന്നത്, ഈ ഒരാൾ മരണപ്പെട്ട് മയ്യത്തായാൽ അയാളുടെ ഹക്കടപാടുകൾ ഒന്നെങ്കിൽ തീർക്കണം, അല്ലെങ്കിൽ അത് മറ്റൊരാളെ ഏറ്റെടുക്കണം. അതായത് അയാൾ ആർക്കൊക്കെ കൊടുക്കാനുണ്ടോ ആ കൊടുക്കാനുള്ള തുകയുടെ കണക്കുകൾ മുഴുവൻ ഒന്നെങ്കിൽ മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ കബറടക്കിയിട്ട് ആ ചെരുപ്പിൻ്റെ വള്ളി നടന്നു നീങ്ങുന്ന ശബ്ദം മായുന്നതിന് മുമ്പേ കബറിൽ അതിൻ്റെ ശിക്ഷ തുടങ്ങും എന്നാണ് പുള്ളി പറയുന്നത്. ആ ഭാഗം പുള്ളി വളരെ ഇരുത്തി കുറേ കട്ടിക്ക് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ വേറൊരാളിനോട് ചോദിച്ചു, എന്താണ് ഉസ്താദ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുള്ളിയേയും ചിലർ പറ്റിച്ചോണ്ട് പോയി കാശ് തിരിച്ചു കൊടുക്കാനുണ്ടത്രേ. ഇത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു സംഗതിയാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഒരാളുടെ നോമ്പ് തുറയുടെ കാര്യം പറയുന്നു. ഒരു ദിവസം മൊത്തം പുള്ളിയാണ്. യഥാർത്ഥത്തിൽ പുള്ളി ആരാണ്? പുള്ളി ഒരു കുടുംബം മുഴുവൻ തകർത്ത് മരണപ്പെട്ടു പോയ സഹോദരനെതിരെയും മരിച്ചവർക്കെതിരെയും ജീവിച്ചിരിക്കുന്നവർക്കെതിരെയും മുഴുവൻ കേസും വഴക്കും പുക്കാറും സ്വന്തം അമ്മയെപ്പോലും നേരാമണ്ണം നോക്കാതെ വല്ല വീട്ടിലും കൊണ്ടിട്ട് അവസാനം മരണപ്പെട്ട് ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതാണെന്ന് ഈ സമൂഹത്തിന് മുഴുവൻ അറിയാവുന്ന, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറയുമ്പോൾ എല്ലാവരും പറയുന്നവരാണ്. പക്ഷേ പുള്ളിയും നോമ്പ് തുറന്ന് ഒരു ദിവസം പ്രശസ്തനാവുകയാണ്. അതുപോലെ തന്നെ പലയിടത്തും ആളുകളെ പറ്റിച്ചവൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു സുഹൃത്തിനെ കാശ് മോഷ്ടിച്ച് പറ്റിച്ച് അവനെ തേച്ചെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ചെയ്ത ഒരാൾ ഒരു പള്ളിയിലെ വലിയ നോമ്പ് ഉറപ്പിക്കുന്ന ആളും അവിടുത്തെ കമ്മിറ്റി അംഗവും എല്ലാം എല്ലാമാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആരാണ്ട് അടുത്തൊക്കെ പൊരുത്തം പൊരുത്തം എന്ന് പറഞ്ഞു വിടും. അങ്ങനെ കുറേ ആളുകളുണ്ട്. പിന്നെ മറ്റു കുറേ ആളുകളുണ്ട്. ഇപ്പോൾ പിതാവ് പലിശയ്ക്ക് കൊടുത്ത് ഒരുപാട് കാശുണ്ടാക്കി, മോനത് നന്നായിട്ട് അറിയാം പലിശയാണെന്ന്. പക്ഷേ പിതാവ് മരിച്ചു കഴിയുമ്പോൾ പിന്നെ ആ തുക മുഴുവൻ ഹലാലാവുമോ എനിക്കറിയത്തില്ല. അവരും പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ള സംഗതികളുമൊക്കെ ആയിട്ട് ആ മുതലും വകയൊക്കെ എടുത്ത് ഇതുപോലെ സംഗതികളുമായിട്ട് പോവുക. ഇത് എല്ലാം നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ചൊരാളിൻ്റെ സത്യാസത്യങ്ങൾ വേർതിരിച്ചറിഞ്ഞതിനൊക്കെ കൂട്ടണം എന്ന അഭിപ്രായം എനിക്കില്ല. അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ രഹസ്യഭാവത്തിൽ ചെയ്യുന്നവയുണ്ടാവാം. അതിപ്പോൾ ഒരു മഹല്ല് കമ്മിറ്റിക്കോ നാട്ടുകാർക്കോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. എന്നാൽ അതല്ലാതെ ബാഹ്യമായി പ്രകടമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഈ തുകയും കൊണ്ട് വരുമ്പോൾ കുറഞ്ഞ പക്ഷം അത് വേണ്ട, ഇന്ന കാരണം കൊണ്ട് നമുക്ക് വേണ്ട, നീ പറഞ്ഞതുപോലെ ആ ബാധ്യതകളൊക്കെ തീർക്ക്, ഇതവിടെ ഇരിക്കട്ടെ, ഇത് പിന്നീടുള്ള ബാധ്യതയില്ല, ഇത് അഡീഷണൽ ഗുണമല്ലയോ, അതിരിക്കട്ടെ, മറ്റേത് നിൻ്റെ ഹക്കല്ലേ, അത് കൊണ്ടുപോയി തീർത്തിട്ട് വാന്ന് പറയുകയോ, അല്ലെങ്കിൽ നീ ഇതൊക്കെ ശരി ഞങ്ങൾ വാങ്ങാം, നീ ആ നിൻ്റെ സഹോദരങ്ങൾക്കെതിരെ കൊടുത്തേക്കുന്ന കേസുമൊക്കെ ഒന്ന് പിൻവലിക്ക്, ഇങ്ങനെ കിടന്ന് യുദ്ധമൊക്കെ ഉണ്ടാക്കി മരണപ്പെട്ടു പോയ വിധവകളായവർക്കെതിരെ പോലും യുദ്ധമൊക്കെ നടത്തിയിട്ട് നിൻ്റെ 15,000 ഊഫ ഇതിനെന്തിനാ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കാനെങ്കിലും നമ്മുടെ മഹല്ല് കമ്മിറ്റികൾ തയ്യാറാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ നാട്ടിൽ നടന്ന് പറ്റിക്കുന്നവനെല്ലാം ഒരു നോമ്പ് മാസക്കാലമാകുമ്പോൾ പിന്നെ നോമ്പ് തുറയുടെ പ്രധാനപ്പെട്ട ആളുകളാണ്. യാതൊരു വാക്കിനും നെറിയില്ലാത്ത, ഒരു വാക്കും പാലിക്കുന്നതിൽ ഒരു മര്യാദയില്ലാത്ത ആളുകളാണ് സക്കാത്ത് കമ്മിറ്റിയുടെ പ്രധാനികളായിരിക്കുന്നത്. ഈ സമൂഹത്തിന് മുഴുവൻ അറിയാം ഒരു നെറിയും ഇല്ലാത്ത ആളാണ് എന്നറിയാം. എന്നാൽ പോലും പിടിച്ചങ്ങ് വെച്ചേക്കുക. കുറഞ്ഞ പക്ഷം ഇതൊക്കെ ഒരു ഔചിത്യം ഈ കാര്യത്തിലൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമല്ലേ, കുറച്ചൊരു മര്യാദ. അതിന് പകരം ഇതാണ് സംഗതി. പാപ്പയെ നോക്കാത്തവർ, ഉമ്മയെ ഉപേക്ഷിക്കുന്നവർ, എവിടെങ്കിലും കൊണ്ട് കളയുന്നവർ, എല്ലാ സംഗതികളും കാണിക്കുന്നവർ, അവരാണ് എല്ലാ ദിവസവും പിന്നെ ജ്യൂസോ ചായയോ ഈത്തപ്പഴമോ അതിൻ്റെ കടിയോ ഒക്കെ കൊടുക്കുന്നത്. കമ്മിറ്റിക്കാർക്ക് കുശാലാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാം ഭംഗിയായി നടക്കണം, മിച്ചോ മരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ഉദാഹരണമാണ് ഈ ഒരു ക്ലിപ്പ്. അതുകൊണ്ടാണിത് കാണിക്കേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞത്.